നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ കോട്ടയം കറുകച്ചാൽ. കറുകച്ചാൽ പഞ്ചായത്തിൽ കറുകച്ചാൽ വില്ലേജിൽ കറുകച്ചാൽ NSS ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പാലമറ്റം ചങ്ങനാശ്ശേരി മെയിൻ റോഡിൽ ഉമ്പിടി ബാങ്ക് ജംഗ്ഷന് മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടി, അതായത് 150 മീറ്റർ ഫ്രണ്ടേജോട് കൂടി 4 ഏക്കർ 65 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് 4 ഏക്കർ 65 സെന്റ് വസ്തു. ഇതിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 4 BHK വീട് വിൽപ്പനയ്ക്ക്. വീടിന്റെ വില ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നില്ല. സെന്റ് വില 1,50,000 രൂപയാണ്. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വീടും വസ്തുവും നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. ഈ കാണുന്ന ജംഗ്ഷൻ ഉമ്പിടി ബാങ്ക് ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് പാലമറ്റം ചങ്ങനാശ്ശേരി പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ഈ റോഡിന് 150 മീറ്റർ ഫ്രണ്ടേജോട് കൂടിയാണ് 4 ഏക്കർ 65 സെന്റ് വസ്തുവും അതിലൊരു വീടും സ്ഥിതി ചെയ്യുന്നത്. നിരപ്പായ വസ്തുവാണ്. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. 25 സെന്റ് മുതൽ പ്ലോട്ട് തിരിക്കും. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു വസ്തുവാണ്. ഇവിടെ ഒരു കിണർ കാണാം. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. 3000 സ്ക്വയർ ഫീറ്റിൽ 4 BHK full furnished. നല്ല കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഈ ഭൂമിയിൽ 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. 20ഓളം റബ്ബർ ഷീറ്റുകൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഫാം നടത്താൻ അനുയോജ്യമായ വസ്തുവാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണാം. ഈ വസ്തു പ്ലോട്ട് തിരിച്ചോ മൊത്തത്തിലോ എടുക്കാൻ താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെയുള്ള വീട്, വസ്തു, റബ്ബർ തോട്ടങ്ങൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, commercial land, farm house, farm, റിസോർട്ടുകൾ ഏതുമായിക്കോട്ടെ പരസ്യപ്പെടുത്തി വിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. ഞങ്ങൾ വഴിയുള്ള ഇടപാടുകൾക്ക് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.